Sahithyavela. സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ ഷേർലി മണലിൽ അവതരിപ്പിച്ച കഥ, സാജൻ തങ്കമണി അവതരിപ്പിച്ച കവിത എന്നിവയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആദ്യം ഷേർലി മണലിൽ അവതരിപ്പിച്ച കഥ. കഥയുടെ പേര് ജസീന്ത.
കഥ ജസീന്ത. നേരമൊന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും ജസീന്താൻറ്റി പോയി കഴിഞ്ഞുവെന്ന് വിശ്വസിക്കാനാവുന്നില്ല. കുടുംബക്കല്ലറയ്ക്ക് മുമ്പിൽ നിന്ന് തിരികെ നടക്കുമ്പോൾ പിന്നിൽ നിന്ന് ജോ എന്നൊരു വിളി കേൾക്കാൻ കൊതിച്ചു. ഇന്നലെ സന്ധ്യയ്ക്ക് അവർ പറഞ്ഞ കാര്യങ്ങൾ നെഞ്ചിൽ കിടന്ന് തിക്കുമുട്ടുന്നു. ആത്മസംഘർഷങ്ങളുടെ നീണ്ട വർഷങ്ങൾ ആ ജീവിതത്തെ ആഴത്തിൽ പിടിച്ചടക്കി വച്ചിരുന്നുവെന്ന് ഓർക്കുമ്പോൾ. ചാച്ചൻ്റെ പെങ്ങന്മാരിൽ ഇളയവൾ, നാലാങ്ങളമാരുടെയും രണ്ട് ചേച്ചിമാരുടെയും സംരക്ഷണയിൽ വളർന്നവൾ. നല്ല പെങ്കൊച്ച്, അടക്കവും ഒതുക്കവുമുള്ളവളാ എൻ്റെ ജസീന്ത എന്ന് വല്യമ്മച്ചി പറയുന്നത് കേട്ടിട്ടുണ്ട് പലപ്പോഴും. ആ പറച്ചിലിന് തന്നെ അഭിമാനത്തിൻ്റെ താളമായിരുന്നു. ചർച്ച് കൊയറിലെ പ്രധാന ഗായികയായിരുന്നു ജസീന്ത. ഫെലിക്സിൻ്റെ വിരലുകൾ കീബോർഡിൽ താളത്തിൽ ചലിക്കുക കൂടി ചെയ്യുമ്പോൾ കുർബാന മനോഹരമായൊരു അനുഭവമാകുമായിരുന്നു. ജസീന്താൻറ്റിയുടെ മുറിയുടെ ജനൽ തുറന്നാൽ ഇടവഴിക്കപ്പുറം മൂന്നാല് വീടുകൾ കഴിഞ്ഞ് ഫെലിക്സിൻ്റെ കാക്കാഞ്ചിറ ബംഗ്ലാവിൻ്റെ മുൻഭാഗം കാണാം. അവിടെ വഴിയരികിൽ വെള്ളയും വയലറ്റും നിറത്തിൽ ഇടകലർന്ന് ഇറുങ്ങനെ പൂത്തു നിൽക്കുന്നൊരു കുറ്റിച്ചെടിയുണ്ട്, ഒരു പേരറിയാ ചെടി. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് ജസീന്തയെ കന്യാസ്ത്രീ പഠനത്തിന് അയക്കണമെന്ന വല്യപ്പച്ചൻ്റെ തീരുമാനത്തോട് ആരും എതിരു നിന്നില്ല. ഓലിക്കരോട്ട് കുടുംബത്തൊരു കന്യാസ്ത്രീ ഉണ്ടാകുന്നത് നല്ലതല്ലയോ എന്നായിരുന്നു പൊതു അഭിപ്രായം. തൊടുപുഴയിലെ പ്രൊവിൻഷ്യൽ ഹൗസിലേക്ക് അവളെ പറഞ്ഞു വിടുന്നതിൻ്റെ തലേന്ന് കുടുംബക്കാരെല്ലാം ഒത്തുകൂടി. പേരപ്പന്മാരും പാലായിന്നും കട്ടപ്പനയെന്നും വല്യാൻറ്റിമാരും മക്കളും ആകെക്കൂടി ബഹളമയം. എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി ജസീന്ത മുറിയിൽ ചടഞ്ഞിരുന്നത് എല്ലാവരെയും പിരിയുന്നത് ഓർത്തിട്ടാണെന്ന് എല്ലാവരും കരുതി. കുഞ്ഞുനാളിലെ ജസീന്താൻറ്റിയുടെ കൂടെയായിരുന്നു ഞാൻ കൂടുതൽ സമയവും. നാലഞ്ച് വർഷങ്ങൾ അതിവേഗം കടന്നുപോയി. ഇതിനിടയിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് അവർ വീട്ടിൽ വന്നുപോയത്. ആൻറ്റിയുടെ വിശേഷങ്ങൾ തിരക്കി ചെല്ലുമ്പോഴൊക്കെ ആ കൺതടങ്ങളിൽ മൂടിക്കിടന്ന ആകാശം തന്നെയും വീർപ്പ് മുട്ടിച്ചു. കോൺവെൻറ്റിൻ്റെ പുറം മതിലിൽ ചാഞ്ഞുകിടന്ന പല നിറത്തിലുള്ള ബോഗൻവില്ല പൂക്കളിൽ നോട്ടമെറിഞ്ഞ് സിസ്റ്റർ പോളിൻ എന്ന ജസീന്താൻറ്റി ചോദിക്കും, ജോ, നിന്റെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്? തിരിച്ച് സുഖമാണോ എന്ന് ചോദിക്കാൻ എന്തുകൊണ്ടോ തോന്നിയിട്ടില്ല. അവരുടെ ഇടറിയ നോട്ടങ്ങളുടെ അർത്ഥമെന്തെന്ന് മനസ്സിലായതുമില്ല. കാക്കാഞ്ചിറ കുടുംബത്തിലെ ഇളയ സന്തതിയായ ഫെലിക്സിൻ്റെ പുത്തൻ കുർബാന കൂടാൻ തലേന്ന് സന്ധ്യയോടെ ജസീന്ത വീട്ടിലെത്തി. ഒരുപാട് നാളുകൂടിയുള്ള വരവ്. രാത്രി താമസിക്കാൻ മഠത്തിലേക്ക് പോകാതെ വീട്ടിൽ തന്നെ കൂടിയത് എല്ലാവരിലും അമ്പരപ്പുളവാക്കി. രാത്രി വൈകിയും ആ മുറിയിലെ വെളിച്ചം അണയുന്നില്ലെന്ന് കണ്ടു. ഒതുക്കി വച്ചിരിക്കുന്ന എന്തൊക്കെയോ ആൻറ്റിയെ ചുറ്റി വരിയുന്നുണ്ടെന്ന് മാത്രം മനസ്സിലായി. പുത്തൻ കുർബാന കൂടാനെത്തിയ ബന്ധുമിത്രാദികളെ കൊണ്ട് കാക്കാംചിറ ബംഗ്ലാവ് എക്സിബിഷൻ സെന്റർ പോലെ തോന്നിച്ചു. ഇരുവശത്തും തഴച്ചു വളരുന്ന കുരുമുളക് തോട്ടത്തിൻ്റെ നടുവിലെ വീതിയേറിയ വഴിയിലും ഇന്റർലോക്ക് പതിപ്പിച്ച വിശാലമായ മുറ്റത്തും വിലയേറിയ കാറുകൾ നിരന്നുകിടന്നു. നേർത്ത മഞ്ഞിലൂടെ വർണ്ണവിളക്കുകൾ മുനിഞ്ഞു കത്തിക്കൊണ്ടിരുന്നു. നാടിൻ്റെ തന്നെ ഒരാഘോഷമാക്കി ഈ പുത്തൻ കുർബാനയെ മാറ്റുന്നതിൽ കാക്കാഞ്ചിറ കാർന്നോന്മാർ മത്സരിച്ചു. കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടും സമ്മതിക്കാതെ പള്ളിയിലെ ചടങ്ങുകൾ കഴിഞ്ഞ് ഉച്ചയോടെ ജസീന്ത പോകാനിറങ്ങി. ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ഗേറ്റ് കടന്നു മറഞ്ഞു. മഹാമൗനത്തിൻ്റെ ഈറൻ മണമുള്ള വരാന്തകളിൽ ജസീന്ത എന്ന സിസ്റ്റർ പോളിൻ ഏകയായി നടന്നു നീങ്ങുന്നത് പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. ഒന്നിടവിട്ട വീക്കെൻഡുകളിൽ നേരെ തിരുവല്ലയ്ക്ക് വിടും. ചങ്ങനാശ്ശേരിയിലെ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് പോയി വരാൻ സൗകര്യമുണ്ട്. സിസ്റ്റർ പോളിൻ തിരുവല്ലയിലെ കോൺവെൻറ്റിലേക്ക് ഒരു വർഷം മുന്നേ എത്തിയിരുന്നു. കുഞ്ഞുനാളിൽ സ്നേഹവാത്സല്യങ്ങൾ കൂടുതൽ തന്നത് ആൻറ്റിയായിരുന്നു. ഡിഗ്രി കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോഴേക്കും അവർ വയനാട്ടിലേക്ക് പോയിരുന്നു. ഹയർ സ്റ്റഡീസിന് ഓസ്ട്രേലിയയ്ക്ക് പോകും മുമ്പ് യാത്ര പറയാൻ വയനാട്ടിലെത്തി. കോളിംഗ് ബെൽ കേട്ട് മാലാഖ പോലൊരു കൗമാരക്കാരി വാതിൽ തുറന്നു. വിവരം തിരക്കിയ ശേഷം അവൾ അകന്നു പോകുമ്പോൾ ഒരു ചെറുകാറ്റിൻ്റെ കുളിരല അകന്നു പോയതുപോലെ. സന്ദർശകമുറിയിലെ പതുപതുത്ത സോഫയിൽ ചാഞ്ഞ് ഭിത്തിയിലെ തൂങ്ങുന്ന ചിത്രങ്ങൾ നോക്കിയിരുന്നു. വിശുദ്ധന്മാരുടെ നോട്ടം തൻ്റെ നേരെയാണെന്ന് തോന്നി. അടുത്തടുത്ത് വരുന്ന നേർത്ത കാലൊച്ച. ജോ, തേങ്ങൽ പോലൊരു വിളിയൊച്ച. മുൻപിലെ ചെറിയ സെറ്റിയിലിരിക്കുമ്പോൾ സിസ്റ്റർ പോളിൻ നിലത്തേക്ക് മാത്രം നോക്കിയിരുന്നു. അവരുടെ കൺതടങ്ങളിലെ ഇരുൾ കുറച്ചധികമായിട്ടുണ്ടെന്ന് തോന്നി. കറുത്ത വെയിലിൻ്റെ വെളുത്ത വട്ടത്തിൽ നിന്ന് ഒന്ന് രണ്ട് വെള്ളിയിഴകൾ പുറത്തേക്ക് ചാടാനൊരുങ്ങുന്നു. നര കയറാൻ മാത്രം പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. ആൻറ്റിക്കിപ്പോൾ വയസ്സെത്രയായി കാണുമെന്ന് മനസ്സിൽ കണക്ക് കൂട്ടുമ്പോൾ ആ പതിഞ്ഞ ശബ്ദം, ജോ, നിനക്ക് സുഖമല്ലേ? മറുപടി പറഞ്ഞത് മറ്റൊന്നാണ്. ഞാൻ ഓസ്ട്രേലിയയ്ക്ക് പോകുന്ന ആൻറ്റി, ഉടനെയൊന്നും തിരിച്ചു വരലുണ്ടാവില്ല. രണ്ടോ മൂന്നോ വർഷം. അടുത്ത ഫ്രൈഡേ വെളുപ്പിന് നാല് മുപ്പതിനാണ് ഫ്ലൈറ്റ്. ഒന്നും പറഞ്ഞില്ലെങ്കിലും ഫ്രെയിംലെസ് ഗ്ലാസിനടിയിലൂടെ രണ്ട് കൊച്ചരുവികൾ ആ കവിളിലൂടെ താഴോട്ടിറങ്ങി മറയുന്നത് കണ്ടു. മുറ്റത്തരികിലെ പനിനീർ ചാമ്പയുടെ കൊച്ചു ചില്ലുകൾ കുലുക്കിക്കൊണ്ട് ഒരണ്ണാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി. അതിനുമപ്പുറം ആകാശം വിഷാദം പൂണ്ടുകിടന്നു.
ഇഴഞ്ഞും വലിഞ്ഞും നിമിഷങ്ങൾ സഞ്ചരിച്ചു. വാക്കുകൾക്കിടയിലെ അകലം വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി. വലിയ കെട്ടിടത്തിനുള്ളിൽ വല്ലാത്ത തണുത്ത നിശബ്ദത. ഇത്ര നേരമായിട്ടും വീട്ടുകാരെക്കുറിച്ച് ആന്റി ഒരക്ഷരം പോലും ചോദിച്ചില്ലല്ലോ എന്നോർക്കുമ്പോഴാണ് മുൻപ് കണ്ട മാലാഖപ്പെണ്ണ് ഒരു മിന്നായം പോലെ വാതിലോളം വന്നു മറഞ്ഞത്. യാത്ര പറയാൻ നേരം ആന്റിയുടെ മെലിഞ്ഞു നീണ്ട കൈവിരലുകൾ കൂട്ടിപ്പിടിച്ച് നെറുകയിൽ വെച്ചു. മോനെ എന്നൊരു സ്നേഹപ്രവാഹം ആ വിരലുകളിലൂടെ ഹൃദയത്തിലേക്കൊഴുകുന്നത് തിരിച്ചറിഞ്ഞു. അല്ലെങ്കിലും നീ ഇനി ഇങ്ങനെ ഓടിപ്പാഞ്ഞ് പലയിടത്തുമായി എന്നെ തേടി വരേണ്ടി വരില്ല. ഞാനൊരു വലിയ തീരുമാനമെടുക്കാൻ പോവുകയാണ്. ഒരുപക്ഷേ നീയും എന്നെ വെറുത്തേക്കാം. ജോ, നീ എൻ്റെ കൂടെയുണ്ടാവണമെന്ന് ഞാൻ വെറുതെയെങ്കിലും കൊതിക്കുന്നു. എന്തെങ്കിലും ചോദിക്കും മുൻപ് കോൺവെൻറ്റിനോട് ചേർന്ന ചാപ്പലിൻ്റെ നേർക്ക് അവർ വേഗത്തിൽ നടന്നു. പാതി തുറന്നു കിടന്ന വാതിൽക്കൽ വച്ചെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കുമെന്ന് കരുതി. അതുണ്ടായില്ല. അരയാൾ പൊക്കത്തിൽ കെട്ടിയ മതിലിനപ്പുറത്ത് ബസ് സ്റ്റേഷനിലേക്കുള്ള ഓട്ടോറിക്ഷയ്ക്ക് കൈ കാണിക്കുമ്പോൾ ഒന്ന് എത്തിക്കുത്തി നോക്കി. ആ ജാലകവിരി അകറ്റി രണ്ട് കണ്ണുകൾ പുറത്തേക്കെത്തുന്നുണ്ടോ? രാത്രി വണ്ടിയിലെ നനുത്ത സംഗീതം ചെറുമയക്കത്തിലും നോവിക്കുന്നു. അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ ഒരു ഉൾക്കിടിലം ഹൃദയത്തിലൂടെ പാഞ്ഞുപോയി. ഓസ്ട്രേലിയയിൽ എത്തിക്കഴിഞ്ഞതിൻ്റെ മൂന്നാം ആഴ്ച അമ്മച്ചിയുടെ നിലവിളി ഫോണിൽ. മോനെ, അവളിങ്ങ് പോന്നടാ. ആര്? നിന്റെ പുന്നാര ആൻറ്റി, ആ വൃത്തികെട്ടവൾ. ചാപ്പലിലെ തിരുരൂപത്തിന് മുൻപിൽ തിരുവസ്ത്രമഴിച്ചു വെച്ച് എല്ലാ ആചാരാനുഷ്ഠാനങ്ങളെയും ലംഘിച്ച് സിസ്റ്റർ പോളിൻ വെറും ജസീന്തയായി മഠം വിട്ടിറങ്ങിയതും അതേ തുടർന്നുള്ള കോലാഹലങ്ങളും അമ്മച്ചി നിർത്താതെ പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു തിരശീലയിലെന്ന പോലെ തെളിച്ചവും വലിപ്പവുമുള്ള കാഴ്ചകൾ. അവസാനം കണ്ടപ്പോൾ ആൻറ്റി പറഞ്ഞ ആ വലിയ തീരുമാനം ഇതായിരുന്നോ? മഠം ചാടി എന്നൊരു ഓമനപ്പേരുമായി ജസീന്ത തലയുയർത്തിപ്പിടിച്ച് നടന്നു. എത്ര ചോദിച്ചിട്ടും ബന്ധുക്കൾ കൂട്ടമായി ആക്രമിച്ചിട്ടും ഈ തിരിച്ചുവരവിൻ്റെ കാരണം അവൾ പറഞ്ഞില്ല. അഹങ്കാരി, കുടുംബത്തിൻ്റെ മാനം കഴിവേറ്റാൻ നടക്കുന്നവൾ, എല്ലാം തകർത്തല്ലോടി നീ എന്ന് നാഴേക്ക് നാൽപ്പത് വട്ടം വല്യമ്മച്ചി അവളെ ശപിച്ചു. ജസീന്തയെ ശപിക്കാൻ മാത്രമെന്നോണം പ്രായാധിക്യത്താൽ ക്ഷീണിച്ച നാവ് അപ്പോൾ ബലപ്പെടും. ചിത്രങ്ങൾ വരച്ചും പഴയ റേഡിയോയിൽ നേർത്ത ശബ്ദത്തിൽ പാട്ടുകേട്ടും ഒറ്റപ്പെടലിൻ്റെ തീവ്രവേദനയെ അവൾ മറച്ചു കളഞ്ഞു. തൻ്റെ പഴയ മുറിയിൽ മെഴുതിരി വട്ടത്തിൽ ശേഷിച്ച ജീവിതത്തിൻ്റെ ഊടും പാവും ചേർത്ത് വയ്ക്കാൻ അവൾ ശ്രമിച്ചു. വല്ലപ്പോഴും മറ്റാരും അറിയാതെ ജസീന്താൻറ്റിയോട് സംസാരിക്കുമായിരുന്നു. വളരെ നേർത്ത ശബ്ദത്തിൽ കുറച്ചു മാത്രം അവർ സംസാരിക്കും. എന്തു കാരണമായാലും വൈകിയെങ്കിലും ഇഷ്ടമില്ലാത്തൊരിടത്തു നിന്ന് ധീരമായി ഇറങ്ങിപ്പോന്ന അവരോട് ബഹുമാനവും തോന്നിയിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിയപ്പോഴാണ് ഭക്ഷണമേശയിൽ പോലും ജസീന്തയ്ക്ക് ഒരിടമില്ലെന്ന് മനസ്സിലായത്. എല്ലാവരും എഴുന്നേറ്റ് കഴിഞ്ഞ് പോയിരുന്ന് വല്ലതും കഴിച്ചാലായി. വലിയൊരു ഭാരം ഇറക്കി വച്ചതിൻ്റെ ആശ്വാസമാവാം മുഖത്ത് മുൻപത്തെക്കാളധികം പ്രസന്നതയുണ്ടെന്ന് തോന്നി. ചാച്ചനും അമ്മച്ചിയും പെരുന്നാൾ റാസ കൂടാൻ പോയ നേരം നോക്കി ജസീന്താൻറ്റിയോട് സംസാരിക്കണമെന്ന് തോന്നി. വയ്യാത്ത വല്യപ്പച്ചനും വല്യമ്മച്ചിയും അപ്പുറത്തെ മുറിയിൽ ഉറക്കത്തിലാണ്.
ജസീന്തയുടെ മുറിയിൽ ഭിത്തികളിൽ നിറയെ ചിത്രങ്ങൾ തൂക്കിയിട്ടിരുന്നു. നിറങ്ങളുടെയും ഇരുളിൻ്റെയും വെളിച്ചത്തിൻ്റെയും സങ്കലനങ്ങൾ. വിഷാദഛായ നിഴലിച്ചിരുന്നു മിക്കതിലും. ആരുടെയോ നിഴൽ പോലെ ഒന്ന് പല ചിത്രങ്ങളിലും കാണാം. പുസ്തകങ്ങളും ചിത്രങ്ങളും പൂക്കളുമായി ആ വീട്ടിലെ മറ്റെല്ലാ മുറികളിൽ നിന്നും വ്യത്യസ്തമായ ഒരിടം. വെള്ളി നക്ഷത്രങ്ങൾ തുന്നിയ ഇളം നീല ജാലകവിരികൾ അതേപോലൊന്ന് മേശവിരിപ്പായും ഇട്ടിട്ടുണ്ട്. അതിന്മേൽ ഫ്രെയിം ചെയ്ത തിരുഹൃദയ രൂപം. നോക്കി നോക്കിയിരിക്കെ കർത്താവിൻ്റെ കണ്ണുകളിൽ നിന്ന് സ്നേഹത്തിൻ്റെ രശ്മികൾ പ്രസരിക്കുന്നത് പോലെ. സ്റ്റാൻഡിൽ ഉറപ്പിച്ചിരിക്കുന്ന വലിയ മെഴുകുതിരിയുടെ വെട്ടത്തിൽ ജസീന്ത ഭിത്തിയിൽ ചാരി വച്ചിരിക്കുന്ന ഒരു പ്രതിമയെന്ന് തോന്നി. മുറിയിൽ വെളിച്ചത്തിനായി മെഴുകുതിരികൾ മാത്രമേ അവർ ഉപയോഗിക്കാറുള്ളൂ എന്നോർത്തപ്പോൾ കൗതുകം തോന്നി. നിനക്ക് ഓർമ്മയില്ലേ ഔസേപ്പച്ചായൻ്റെ മോൻ ജിത്തുവിൻ്റെ കൂട്ടുകാരൻ ടോണിയെ? എങ്ങനെ തുടങ്ങും, എന്ത് ചോദിക്കുമെന്ന് ശങ്കിച്ചിരിക്കുമ്പോൾ ഒരു പിടിവള്ളി പോലെ മുഖവരയൊന്നും കൂടാതെ തിടുക്കത്തിൽ അവർ സംസാരിച്ചു തുടങ്ങി. തോട്ടിൽ വീണ് തലയ്ക്ക് ക്ഷതമേറ്റ് കുറച്ചു ദിവസം ആശുപത്രിയിൽ കിടന്ന് മരിച്ചുപോയ ടോണി ക്രിസ്മസ് ആഘോഷത്തിന് ജിത്തുച്ചായൻ്റെ കൂടെ ഇവിടെ വന്നപ്പോൾ കണ്ട ഓർമ്മയുണ്ട്. തോട്ടരികിലെ പൊന്തകൾക്കടുത്തു നിന്ന് അയാളുടെ വാച്ചും വസ്ത്രങ്ങളും കണ്ടെടുത്തിരുന്നു. ജസീന്താൻറ്റിയുടെ മുഖം വലിഞ്ഞു മുറുകി. മെഴുതിരി കത്തുന്നത് കണ്ണുകളിലാണെന്ന് തോന്നും. ജോ, നിനക്കറിയാമോ, ഞാനും ഫെലിക്സും ഇഷ്ടത്തിലായിരുന്നു. എന്നെ മഠത്തിൽ ചേർക്കാൻ പ്ലാനിടുന്നത് കണ്ട് അത് പറയാൻ തോട്ടുറമ്പിലെ പൊന്തകൾക്ക് മറവിൽ ഫെലിക്സിനെ കാത്തുനിന്നതാ ഞാൻ. അവൻ വരുമ്പോൾ ടോണി എന്നെ വലിച്ചിഴയ്ക്കുന്നതാണ് കണ്ടത്. വെറുപ്പോടെ അവൻ ഓടിയകലുന്നത് ഞങ്ങളുടെ പ്രണയത്തിൽ നിന്നാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ തകർന്നുപോയി. സർവശക്തിയുമെടുത്ത് ടോണിയെ ഞാനാണ് തോട്ടിലേക്ക് തള്ളിയിട്ടത്. എനിക്കെൻ്റെ ശരീരമെങ്കിലും തകരാതെ നോക്കണമായിരുന്നു. അവിടെ നിന്ന് ഓടിപ്പോരുമ്പോൾ ഇരുൾ വീണു തുടങ്ങിയ വെള്ളത്തിന്മീതെ ടോണിയുടെ ചോര പടർന്നു തുടങ്ങിയിരുന്നു. തലക്കടിയേറ്റ പോലെ തരിച്ചിരുന്നു പോയി. ആ മുറിയാകെ വട്ടത്തിലോടുന്നുണ്ടോ? ജസീന്ത വല്ലാതെ കിതച്ചു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി. മോനെ, ഗ്യാരണ്ടി തീർന്നിരിക്കുന്ന എൻ്റെ ഹൃദയം നിലച്ചു പോകും മുമ്പ് നിന്നോടെങ്കിലും പറയാൻ കഴിഞ്ഞല്ലോ. ആൻറ്റി എന്തൊക്കെയാണീ പറയുന്നത്? ആധിയോടെ ചോദിച്ചു പോയി. എനിക്ക് തെല്ലും കുറ്റബോധമില്ല ചെയ്തതിലൊക്കെ. ഫെലിക്സിനെ ഓർത്തു മാത്രമായിരുന്നു കരഞ്ഞതൊക്കെയും. നടന്നതെന്തെന്ന് അവനോട് പറയാൻ എനിക്കൊരവസരവും കിട്ടിയില്ല. കർത്താവിൻ്റെ മണവാട്ടിയായി സമാധാനത്തോടെ ജീവിക്കാൻ ശ്രമിച്ച് ഞാൻ തോറ്റുപോയി. തിരുവസ്ത്രത്തിനുള്ളിൽ പൊതിഞ്ഞ കറ പിടിച്ച ഹൃദയവുമായി കഴിയാൻ എനിക്കായില്ല. അതാ ഞാൻ തുരുമ്പെടുത്ത യന്ത്രത്തെപ്പോലെ ഏങ്ങിയും വലിഞ്ഞും ഞാൻ ആ മുറി വിടുമ്പോൾ ഉരുകി ഉരുകി ആ തിരിയും ജസീന്താൻറ്റിയും കെട്ടുപോവുകയായിരുന്നു. അവരുടെ കുഴിമാടത്തിൽ വീണ ഫെലിക്സ് അച്ഛൻ്റെ കണ്ണുനീരിനും തണുപ്പിക്കാനാവാത്ത ആ രഹസ്യത്തിൻ്റെ ചൂട് എന്നെ പൊള്ളിക്കുന്നു.
ജസീന്ത ഷേർലി മണലിൽ അവതരിപ്പിച്ച കഥ കേട്ടല്ലോ. ഇനി സാജൻ തങ്കമണി അവതരിപ്പിച്ച കവിത കേൾക്കാം. കവിതയുടെ പേര് മകളെ നിനക്കു വേണ്ടി.
ധനികനാം അച്ഛനു പിറന്നവനല്ല ഞാൻ, കേവലം ഒരു ചെറു പുൽക്കുടിലിൽ പകലന്തിയോളം പണിയെടുത്തു ജീവിച്ച അച്ഛൻ്റെ മകനാണു ഞാൻ. ധനികനാം അച്ഛനു പിറന്നവനല്ല ഞാൻ, കേവലം ഒരു ചെറു പുൽക്കുടിലിൽ പകലന്തിയോളം പണിയെടുത്തു ജീവിച്ച അച്ഛൻ്റെ മകനാണു ഞാൻ. നല്ലൊരു നാളെയെ ഹൃദയത്തിലേന്തി തരുണിതൻ തണലിൽ പ്രതീക്ഷയോടെ ജീവിതം ആകെ കരുപ്പിടിപ്പിക്കുവാൻ സ്നേഹം കൊടുത്തു ഞാൻ കൈപിടിച്ചു. നല്ലൊരു നാളെയെ ഹൃദയത്തിലേന്തി തരുണിതൻ തണലിൽ പ്രതീക്ഷയോടെ ജീവിതം ആകെ കരുപ്പിടിപ്പിക്കുവാൻ സ്നേഹം കൊടുത്തു ഞാൻ കൈപിടിച്ചു. ആനന്ദം കൊണ്ടു ഞാൻ മതിമറന്നു, ജീവിതമാം സുഖത്തിൽ ഞാൻ തൃപ്തനായി. സീമയ്ക്കതീതമാം സ്നേഹം നൽകി ഫൈമിയാം അവളെ ഞാൻ ചേർത്തു നിർത്തി. ആനന്ദം കൊണ്ടു ഞാൻ മതിമറന്നു, ജീവിതമാം സുഖത്തിൽ ഞാൻ തൃപ്തനായി. സീമയ്ക്കതീതമാം സ്നേഹം നൽകി ഫൈമിയാം അവളെ ഞാൻ ചേർത്തു നിർത്തി. ഞാൻ പോകും വഴിയവൾ നോക്കി നിന്നു, ആ വഴിത്താരയിൽ ഞാൻ തിരിഞ്ഞു നോക്കി. ആംഗ്യമാം ഭാഷയിൽ ചൊല്ലിയവൾ, പോയി വരൂ എൻ ജീവനേ നീ. ഞാൻ പോകും വഴിയവൾ നോക്കി നിന്നു, ആ വഴിത്താരയിൽ ഞാൻ തിരിഞ്ഞു നോക്കി. ആംഗ്യമാം ഭാഷയിൽ ചൊല്ലിയവൾ, പോയി വരൂ എൻ ജീവനേ നീ. തിരികെ വരും വഴി കണ്ണും നട്ടവൾ കാതോർത്തിരുന്നു സായാഹ്നത്തിൽ. പ്രിയൻ തൻ കയ്യിലെ സ്നേഹപ്പൊതികൾ നേടി നിർവൃതി പൂണ്ടവൾ സുസ്മേരയായി. തിരികെ വരും വഴി കണ്ണും നട്ടവൾ കാതോർത്തിരുന്നു സായാഹ്നത്തിൽ. പ്രിയൻ തൻ കയ്യിലെ സ്നേഹപ്പൊതികൾ നേടി നിർവൃതി പൂണ്ടവൾ സുസ്മേരയായി. കാലമാം നൗക ഇഴഞ്ഞു നീങ്ങി, ജീവിതമധ്യത്തിൽ പൊൻവെളിച്ചം ഒരു കുഞ്ഞു ഉദരത്തിൽ വളരുന്നതായി പ്രിയന്തൻ കാതിൽ മന്ത്രിച്ചവൾ.
കാലമാം നൗക ഇഴഞ്ഞു നീങ്ങി ജീവിതമധ്യത്തിൽ പൊൻവെളിച്ചം ഒരു കുഞ്ഞു ഉദരത്തിൽ വളരുന്നതായി പ്രിയന്തൻ കാതിൽ മന്ത്രിച്ചവൾ. ആമോദമോടവൻ പുഞ്ചിരിയായി ഞാനൊരു കുഞ്ഞിൻ്റെ അച്ഛനാവും. ഓരോ ദിനങ്ങളും കാത്തിരുന്നു ഉറക്കമില്ല ഊണില്ല നെടുവീർപ്പിലായി. ആമോദമോടവൻ പുഞ്ചിരിയായി ഞാനൊരു കുഞ്ഞിൻ്റെ അച്ഛനാവും. ഓരോ ദിനങ്ങളും കാത്തിരുന്നു ഊണില്ല ഉറക്കമില്ല നെടുവീർപ്പിലായി. പിറന്നു അവൾക്കൊരു പെൺകൺമണി, അമ്മേ വിളിച്ചവൾ രോദനമായി. വികാരാധീനനായി ആ പിതാവ് സ്വപ്നങ്ങൾ നെയ്തു ഇരുൾമറവിൽ. പിറന്നു അവർക്കൊരു പെൺകൺമണി, അമ്മേ വിളിച്ചവൾ രോദനമായി. വികാരാധീനനായി ആ പിതാവ് സ്വപ്നങ്ങൾ നെയ്തു ഇരുൾമറവിൽ. കുഞ്ഞിനെ പോറ്റി വളർത്തിയിടുവാൻ അരവയർ നിറവയറാക്കി മാറ്റി. വീടിൻ വിഷമത മാറ്റിയിടുവാനായി നിത്യവും വേദന തൊഴിലിലായി. കുഞ്ഞിനെ പോറ്റി വളർത്തിയിടുവാൻ അരവയർ നിറവയറാക്കി മാറ്റി. വീടിൻ വിഷമത മാറ്റിയിടുവാനായി നിത്യവും വേദന തൊഴിലിലായി. കുഞ്ഞവൾ വേഗം വളർന്നു വന്നു, സ്കൂളിൽ പോയിടാൻ കാലമായി. കൊച്ചരിപ്പല്ലുകൾ കാട്ടി ചിരിച്ചവൾ പൂക്കുടയും ഏന്തി യാത്രയായി. കുഞ്ഞവൾ വേഗം വളർന്നു വന്നു, സ്കൂളിൽ പോയിടാൻ കാലമായി. കൊച്ചരിപ്പല്ലുകൾ കാട്ടി ചിരിച്ചവൾ പൂക്കുടയും ഏന്തി യാത്രയായി. ക്ലാസ്സിൽ ഒന്നാമതായി പഠിച്ചതാം കുട്ടിയോ സ്കൂളിൽ ഒന്നാം തരം താരമായി. പഠിച്ചതും പ്രായം മുന്നേറിയതും അച്ഛനല്ലാതാരും അറിഞ്ഞതില്ല. ക്ലാസ്സിൽ ഒന്നാമതായി പഠിച്ചതാം കുട്ടിയോ സ്കൂളിൽ ഒന്നാം തരം താരമായി. പഠിച്ചതും പ്രായം മുന്നേറിയതും അച്ഛനല്ലാതാരും അറിഞ്ഞതില്ല. നിത്യവൃത്തിക്കായി കിട്ടുന്നതുകൊണ്ടു നട്ടം തിരിഞ്ഞു കുടുംബം പോറ്റി. എന്നിട്ടും ആ പാപത്തിൻ കുറവു നോക്കി കുറ്റം പറയുന്നതും ഭാര്യ തന്നെ. നിത്യവൃത്തിക്കായി കിട്ടുന്ന തുക കൊണ്ടു നട്ടം തിരിഞ്ഞു കുടുംബം പോറ്റി. എന്നിട്ടും ആ പാവത്തിൻ കുറവു നോക്കി കുറ്റം പറയുന്നതും ഭാര്യ തന്നെ. പണത്തിൻ്റെ ധൂർത്തിനാൽ വളരുന്ന കുട്ടിക്കു ചിലവിടാൻ പണമില്ല ദേഷ്യത്തിലായി. പിതാവിൻ്റെ വൈഷമ്യം അറിയാത്ത കുട്ടിയോ പണത്തിനായി ചോദ്യശരങ്ങളായി. പണത്തിൻ്റെ ധൂർത്തിനാൽ വളരുന്ന കുട്ടിക്കു ചിലവിടാൻ പണമില്ല ദേഷ്യത്തിലായി. പിതാവിൻ്റെ വൈഷമ്യമറിയാത്ത കുട്ടിയോ പണത്തിനായി ചോദ്യശരങ്ങളായി. പണം എന്ന ചോദ്യത്തിനുത്തരമായി തളരാത്ത മനസ്സിൻ്റെ പുഞ്ചിരികൾ തൻ അധ്വാന ഫലമാം ചില്ലിക്കാശും ഏകമകൾക്കായി നൽകിയച്ഛൻ. പണം എന്ന ചോദ്യത്തിനുത്തരമായി തളരാത്ത മനസ്സിൻ്റെ പുഞ്ചിരികൾ തൻ അധ്വാന ഫലമാം ചില്ലിക്കാശും ഏകമകൾക്കായി കരുതിയച്ഛൻ. പരിഭവം പറയുവാനാരുമില്ല, ഹൃദയപടങ്ങൾ ഇരുളടഞ്ഞു. ഭാര്യയും മകൾക്കു കരുതലായി ചൊല്ലി ഏകയായി പെൺതരി ഒന്നേ ഉള്ളൂ. പരിഭവം പറയുവാനാരുമില്ല, ഹൃദയപടങ്ങൾ ഇരുളടഞ്ഞു. ഭാര്യയും മകൾക്കു കരുതലായി ചൊല്ലി ഏകയായി പെൺതരി ഒന്നേ ഉള്ളൂ. അമ്മതൻ മനസ്സിനെ സമൃദ്ധമായി പിടിച്ചെടുത്തവൾ മകൾ ബുദ്ധിശാലി. അച്ഛൻ്റെ വാക്കിനെ ധിക്കരിക്കാൻ കൂട്ടായി നിന്നതും അമ്മ തന്നെ. അമ്മതൻ മനസ്സിനെ സമൃദ്ധമായി പിടിച്ചെടുത്തവൾ മകൾ ബുദ്ധിശാലി. അച്ഛൻ്റെ വാക്കിനെ ധിക്കരിക്കാൻ കൂട്ടായി നിന്നതും അമ്മ തന്നെ. എല്ലാം അറിഞ്ഞിട്ടുമറിയാത്ത പോൽ മൂകമായി ഇതിനെല്ലാം സാക്ഷിയായി പുഞ്ചിരിയേറുന്ന മുഖവുമായി പൂമുഖവാതിലിൽ അച്ഛനുണ്ട്. എല്ലാം അറിഞ്ഞിട്ടുമറിയാത്ത പോൽ മൂകമായി ഇതിനെല്ലാം സാക്ഷിയായി പുഞ്ചിരിയേറുന്ന മുഖവുമായി പൂമുഖവാതിലിൽ അച്ഛനുണ്ട്. കുഞ്ഞവൾ വളർന്നേറെ വലിയവളായി ജീവിതപാത വെട്ടി തുറന്നവൾ സമ്പന്ന ജീവിത മാർഗങ്ങൾ തേടി ഇന്നച്ഛനും അമ്മയ്ക്കും കുറവുകളായി. കുഞ്ഞവൾ വളർന്നേറെ വലിയവളായി ജീവിത പാത വെട്ടിത്തുറന്നവൾ സമ്പന്ന ജീവിത മാർഗങ്ങൾ തേടി ഇന്ന് അച്ഛനും അമ്മയും കുറവുകളായി.
കിട്ടിയ സമ്പാദ്യമെല്ലാം സ്വരുക്കൂട്ടി സ്വന്തം മകൾക്കായി കരുതി വെച്ചു. ജീവിതമാം പടവുകൾ താണ്ടി മുന്നേറുവാൻ താങ്ങായി എനിക്കു ഞാൻ മാത്രമായി. കിട്ടിയ സമ്പാദ്യമെല്ലാം സ്വരുക്കൂട്ടി സ്വന്തം മകൾക്കായി കരുതി വെച്ചു. ജീവിതമാം പടവുകൾ താണ്ടി മുന്നേറുവാൻ താങ്ങായി എനിക്കു ഞാൻ മാത്രമായി. അച്ഛൻ്റെ ഹൃദയത്തിലായിടും നൊമ്പരം ആ മനുഷ്യനെ വെറുമൊരു ശൂന്യനാക്കി. ചങ്കു നിറഞ്ഞാലും കണ്ണു നിറയാത്ത പുഞ്ചിരി തൂകുന്ന പാവമച്ഛൻ. അച്ഛൻ്റെ ഹൃദയത്തിലായിടും നൊമ്പരം ആ മനുഷ്യനെ വെറുമൊരു ശൂന്യനാക്കി. ചങ്കു നിറഞ്ഞാലും കണ്ണു നിറയാത്ത പുഞ്ചിരി തൂകുന്ന പാവമച്ഛൻ. ഇടതൂർന്ന മുടികളിൽ ചെറുനരകളായി, കവിൾ തടങ്ങളിൽ ചെറുകുഴികളായി, മുഖകാന്തി മെല്ലെ മാഞ്ഞുപോയി, എല്ലാം മകൾക്കായി ത്യജിച്ചൊരച്ഛൻ. ഇടതൂർന്ന മുടികളിൽ ചെറുനരകളായി, കവിൾ തടങ്ങളിൽ ചെറുകുഴികളായി, മുഖകാന്തി മെല്ലെ മാഞ്ഞുപോയി, എല്ലാം മകൾക്കായി ത്യജിച്ചൊരച്ഛൻ. തളിർത്തിടും കാലത്തു ഫലങ്ങൾ നൽകി ആസ്വാദകർക്കതു നല്ലതു മാത്രമായി. ഇന്നാ ശിഖരങ്ങൾക്കു തളിർക്കുവാനാവില്ല, ചുവടു ദ്രവിച്ചൊരു പാഴ്മരമായി. തളിർത്തിടും കാലത്തു ഫലങ്ങൾ നൽകി ആസ്വാദകർക്കതു നല്ലതു മാത്രമായി. ഇന്നാ ശിഖരങ്ങൾക്കു തളിർക്കുവാനാവില്ല, ചുവടു ദ്രവിച്ചൊരു പാഴ്മരമായി. വെട്ടിക്കളയുവാൻ വെമ്പിടുന്നു ചുവടു ദ്രവിച്ചതാമീ പാഴ്മരത്തെ. അടർന്നു വീണാലും മുറിച്ചു മാറ്റിയിടല്ലേ, പ്രായമേറും ഈ പാഴ്മരത്തെ, പ്രായമേറിയിടും ഈ പാഴ്മരത്തെ. വെട്ടിക്കളയുവാൻ വെമ്പിടുന്നു ചുവടു ദ്രവിച്ചതാമീ പാഴ്മരത്തെ. അടർന്നു വീണാലും മുറിച്ചു മാറ്റിയിടല്ലേ, പ്രായമേറും ഈ പാഴ്മരത്തെ, പ്രായമേറിയിടും ഈ പാഴ്മരത്തെ.
ഷേർലി മണലിൽ അവതരിപ്പിച്ച കഥ, സാജൻ തങ്കമണി അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് Sahithyavela യിൽ നിങ്ങൾ ഇതുവരെ കേട്ടത്. ഈ Sahithyavela യുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.